കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
മന്ത്രങ്ങൾ എല്ലാ ആൾക്കാരുടെയും ഒരു വിചാരം എന്ന് വിചാരിച്ച പുസ്തകങ്ങളിലുള്ളത് മാത്രമാണ് മന്ത്രങ്ങൾ എന്നാണ്. എന്നാൽ ചില ചില താളിയോല രഹസ്യ മന്ത്രങ്ങളുണ്ട്. താളിയോല രഹസ്യ മന്ത്രം അത് പാരമ്പര്യമായി കൈമാറി വരുന്ന മുതലാണ്. പാരമ്പര്യമായി സിദ്ധി ലഭിച്ച ആൾക്കാർ പിൻതലമുറയ്ക്ക് കൊടുക്കുന്നതായിട്ടുള്ള വിഷയമാണ്. ആ പിൻതലമുറയ്ക്കും അത് കൊടുത്ത കൊടുത്താൽ അത് ഉപയോഗിക്കണമെങ്കിൽ അതുപോലെ ആൾ പറഞ്ഞു കൊടുക്കണം. ആ ഗുരു പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു മന്ത്രം ഒരു താളിയോലയിൽ, ഒരു പത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഓലയിൽ ഒരു മന്ത്രം രണ്ടക്ഷരമാണ് എഴുതിയിരിക്കുന്നത്. അത് ബുദ്ധിപൂർവ്വം അവർ ചെയ്തിട്ടുള്ളതാണ്. അത് വെറുതെ ഉപയോഗിക്കാതിരിക്കാനാണ്. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ വശ്യം, സ്തംഭനം, മാരണം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ക്ഷിപ്ര ഫലപ്രദമായതുകൊണ്ട് പെട്ടെന്ന് കയറി ഉപയോഗിക്കും. അത് ശിഷ്യന്മാരോ മറ്റ് ആൾക്കാരോ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ഇവരൊരു ടെക്നിക്ക് കണ്ടുപിടിച്ചിട്ട് ഒരു ഒരു ഓലയിൽ മന്ത്രത്തിൻ്റെ കുറച്ച് എഴുതും. എന്നിട്ട് അവരൊരു കോഡ് വെക്കും, അതിൽ നാരായണൻ കൊണ്ടൊരു കോഡിടും. എന്നിട്ട് അടുത്ത ഗ്രന്ഥത്തിലോ അല്ലെങ്കിൽ ഇത്രാമത്തെ എണ്ണത്തിലെ അല്ലെങ്കിൽ പിന്നെ ഗ്രന്ഥങ്ങൾക്ക് നമ്പറുണ്ട്, ഇത്രാമത്തെ നമ്പർ സംസ്കൃതത്തിലായിരിക്കും ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ എഴുതിയിരിക്കുന്നത്, ഇത്രാമത്തെ ഗ്രന്ഥത്തിലായിരിക്കും അതിൻ്റെ ബാക്കി കിടക്കുന്നത്. ഇത് അറിയാൻ മേലാത്ത ഒരാൾ എന്ത് ചെയ്യും? പാരമ്പര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വയ്യ. അതുകൊണ്ടാണ് താളിയോല ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഗുണമുണ്ടാകില്ല. പഴയ കാലത്തും പറയും മന്ത്ര മാന്ത്രിക പുസ്തകങ്ങൾ മോഷണം കൊണ്ടുപോയി കഴിഞ്ഞാൽ ആർക്കും അത് മാന്ത്രിക പുസ്തകങ്ങൾ വെച്ച് പഠിച്ച് മാന്ത്രികം ചെയ്താൽ ഫലം ഉണ്ടാകത്തില്ലെന്ന് പറയുന്നതിൻ്റെ കാര്യമുള്ള കാര്യത്തിൽ ബുദ്ധിയുള്ള മാന്ത്രികർ അങ്ങനെ ചെയ്യുള്ളൂ. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാന്ത്രിക എപ്പോഴും ഗുരുപദേശമാണ്. Jyothisham പഠിക്കുന്ന പോലെ Jyothisham എന്ന് വെച്ചാൽ ജ്യോതിഷ വിദഗ്ധോ ഗണിതപട് വൃദ്ധവാഞ്ചാവേ. അപ്പോൾ വേറെ കാര്യം, Jyothisham കണക്കാണ്. ആ കണക്കെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, Astrology, ആസ്ട്രോണമി, ആ ഗ്രഹങ്ങളുടെ പവറും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ജ്യോതിശാസ്ത്രം. ആ ജ്യോതിശാസ്ത്രത്തിൽ ഉപാസനാശക്തി ബലമുള്ളവനെ ഉപാ പിന്നെ ജ്യോതിശാസ്ത്രം ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറയപ്പെടുക. എങ്കിൽ തന്നെയും കണക്കുകൾ കുറച്ചറിയാവുന്നവർക്ക് മനുഷ്യ ചില പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. മനുഷ്യ പ്രശ്നമുണ്ട്, ദേവപ്രശ്നമുണ്ട്, കുടുംബ പ്രശ്നമുണ്ട്, മോഷണ പ്രശ്നമുണ്ട്, അന്ന പ്രശ്നമുണ്ട്. ഇങ്ങനെ പ്രശ്നങ്ങളുമ്പോൾ മോഷണ പ്രശ്നം മോഷണ പ്രശ്നമൊന്നും ഒരു സാധാരണ ജ്യോത്സ്യന്മാരാരും വെക്കില്ല. ഞാനും അങ്ങനെ കൂടുതൽ വെക്കാറില്ല മോഷണ പ്രശ്നമൊന്നും. കാരണം എന്താ വെച്ചാൽ ഒരാളെ തെളിച്ചു കൊടുക്കുക എന്നുള്ള വിഷയം വരുന്നത് കൊണ്ട് ഇന്നത്തെ കാലയളവിലതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് മോഷണ പ്രശ്നം. പിന്നെ ദേവപ്രശ്നം. ദേവപ്രശ്നം എന്ന് പറയുമ്പോൾ ഗോളം വരെ ഗണിക്കാൻ അല്ലെ പഞ്ചാംഗം വരെ ഗണിക്കാൻ കഴിവുള്ള ഒരാളെ കൊണ്ട് ഒരു ദേവപ്രശ്നം വ്യക്തമായിട്ടും ശുദ്ധമായിട്ടും ഒരു ക്ഷേത്രത്തിൽ പോയി ദേവപ്രശ്നം പറയാൻ പറ്റുള്ളൂ. ദേവപ്രശ്നൻ്റെ പ്രധാന പ്രമാണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവജ്ഞേന സമാഹിതേന സമയോ ദേശസ്വ ആയുർദശ. ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ ആഗതമായിരിക്കുമ്പോൾ തന്നെ ഒരു ദേവപ്രശ്നം ജനിച്ചിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു കുട്ടി ജനിക്കുന്ന പോലാണ്. ഒരു കുട്ടിയിലെ ഒരു പുരുഷന്റെ ബീജം ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ എപ്പം ചെന്നു എന്ന് പറയുന്ന പോലാണ് ഒരു ദേവപ്രശ്നം ജനിക്കുക. അന്നേരം തൊട്ടേ ആ ദേവൻ്റേതായിട്ടുള്ള കാര്യങ്ങളും അവിടെയുള്ള പ്രശ്നങ്ങളും എല്ലാം ഈ ജ്യോതിഷന് മനസ്സിലായി. ഏത് ദിക്കിലാണ് വന്നിരിക്കുന്നത്, എങ്ങനെയാണ് വന്നിരിക്കുന്നത്, ആദ്യത്തെ അക്ഷരം എന്താണ്, പിന്നെ അത് കഴിഞ്ഞ് താമ്പൂല പ്രശ്നം, പ്രച്ഛാനിർഗ, അവിടെ ചെന്നതിന് ശേഷം എന്തൊക്കെ സംഗതികളാണ്, പിന്നെ ഒരു കൊച്ചുകുട്ടി അല്ലെ കുമാരോ കന്യക കുമാരൻ്റെയോ കൊച്ചു കൊച്ചുകുട്ടിയോ വ്രതം എടുത്ത് നിർത്തി സ്വർണ്ണരാശിയൊക്കെ വെച്ചിട്ട് ഇന്ന രാശി അംശകം സ്ഫുടങ്ങൾ, പിന്നെ ലഗ്ന ലഗ്ന എന്തുമാന്തി ത്രിസ്ഫുടം, ചില സ്ഫുടങ്ങളൊക്കെ എടുത്ത് ഗ്രഹങ്ങളൊക്കെ എടുത്ത് ഇതൊക്കെ പഠിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം കൊണ്ട് ഒരു അഞ്ചെട്ട് പത്ത് വർഷം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാം. പക്ഷെ മാന്ത്രിക സംബന്ധമായിട്ടുള്ള താളിയോലയിൽ നിന്ന് കിട്ടുന്ന ഗ്രഹിക്കുന്നതായിട്ടുള്ള ഉപാസനാശക്തി ബലം കിട്ടണമെങ്കിൽ അത് അതുപോലെ പാരമ്പര്യ സമ്പത്ത് ഉള്ള കുടുംബത്തിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് കൈ കൈകാര്യം ചെയ്യാൻ സാധ്യത. അല്ല എങ്കിൽ അതുപോലെ കൂടെ നിന്ന് പഠിക്കുന്ന ശിഷ്യഗണങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ള സമയത്ത് ചെവിയിൽ ഓതി കൊടുക്കുന്നതായിട്ടുള്ള ഒരു വിഷയമാണ്. അതാണ് താളിയോല നിഗൂഢ മന്ത്രങ്ങൾ, താളിയോല രഹസ്യ മന്ത്രങ്ങൾ കൊണ്ട് ഈ സാധാരണ താന്ത്രിക വിദ്യയിൽ പറയുന്നത് ഇപ്പോൾ സ്വയംവര മന്ത്രം എന്ന് പറഞ്ഞാൽ മോഹിനി യോഗിനി യോഗിനി എന്ന് ഞാൻ നേരത്തെയുള്ള ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രത്തിൻ്റെ ഷോർട്ടായിട്ടുള്ള ചില സംഭവങ്ങൾ താളിയോലയിലുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ക്ഷിപ്രഫലം ഉണ്ടാവും. അതിന് ചില ടെക്നിക്കുകളും മറ്റു കാര്യങ്ങളൂടെ ചേർത്ത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ താളിയോലയിൽ പറഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് ചില ആൾക്കാർ ഈ സ്വയം അങ്ങനെ ഒരു വ്യത്യാസം കൂടുണ്ട്. ചില ആൾക്കാർ സ്വയംവര യന്ത്രം എഴുതി കൊടുത്താലും അത് ഫലമില്ലാതെ വരുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ആ ഉപാസനാശക്തി ബലം, ആ ഒരു ചൈതന്യാവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാ എല്ലാ ദേവന്മാർക്കും എന്താണ് എല്ലാ ക്ഷേത്രങ്ങളും പരിശോധിച്ച് നോക്കുക, പുരുഷ സൂക്തം, ഓ സഹസ്രശീർഷ പുരുഷ സഹസ്ര, പിന്നെ അങ്ങനെയുള്ള സൂക്തങ്ങൾ കൊണ്ടാണ് ദേവനെ ചൈതന്യപ്പെടുത്തുന്നത്. ആ സൂക്തങ്ങൾ ജപിച്ചു കഴിയുമ്പോൾ ദേവ ചൈതന്യം ഉണ്ടാവും. ആ ദേവൻ്റെ ചൈതന്യം നമ്മളിലേക്ക്, അല്ലെങ്കിൽ നമ്മളും ദേവനും ഒരുപോലെ, ഞാൻ തന്നെ ദേവനാന്ന് അർപ്പിച്ചുകൊണ്ടാണ് ഒരു മാന്ത്രികം ചെയ്യുക. അപ്പോൾ ആ ദേവനാകുവാണ്. ഒരു ഭദ്രയാണെ ഭദ്രകാളിയാകുവാണ്, മഹാവിഷ്ണുവാണെ മഹാവിഷ്ണു ആകുവാണെങ്കിൽ, ക്ഷിപ്രഗണപതിയാണ് ക്ഷിപ്രഗണപതിയാകുവാണ്. ഇപ്പം ഗണപതിയുടെ മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതി വരവരത സർവജനമേ വശമാനയ സ്വാഹ എന്ന മന്ത്രം കൊണ്ട് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്ന ആൾക്കാരുണ്ട്. ആ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുകയാണെങ്കിൽ എട്ടും കൂട്ടി അഷ്ടം എട്ടും കൂട്ടി അത് ഒരു നാളികേരത്തിന് ഇത്ര ഫലം കരിമ്പ്, ഇത്ര ഫലം ശർക്കര, ഇത്ര ഫലം തേന്, ഇത്ര ഫലം അട, ഇങ്ങനെ ഒന്നിച്ചു കൂട്ടി അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തിയാൽ അഷ്ടൈശ്വര്യങ്ങളും ഉണ്ടാവും. ഇന്നത്തെ കാലത്ത് നടത്തുന്ന ഒരു ചുരുക്കമാണ്, നടത്താൻ കഴിവുള്ളവരും ചുരുക്കമാണ് ആയിരിക്കാം. പക്ഷെങ്കിൽ ഇന്ന് എല്ലാം എന്താ പറയുക, എല്ലാം ധൃതിയാണ്. അരമണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ഗണപതി ഹോമം തീർത്തിട്ട് പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. കാര്യം ഒരു ഗണപതിയുടെ സൂക്തങ്ങൾ പോലും ഒരു ഗണപതിയുടെ മന്ത്രം ഒരു ആയിരത്തെട്ട് രൂപ പോലും ജപിക്കത്തില്ല. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഏഹ് ഈ ഒരു മന്ത്രം ജപിക്കണ ഒരു മിനിറ്റ് വേണ്ടേ? ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡാണ്. അപ്പോൾ അറുപത് പ്രാവശ്യം ആകുന്നുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂറായില്ലേ? ഒരു മണിക്കൂർ കൊണ്ട് എത്ര, അല്ല സോറി, ഒരു മണിക്കൂർ കൊണ്ട് അപ്പോൾ എത്രയും ജപിക്കാമെന്ന് ആലോചിച്ച് നോക്കി. പിന്നെ പ്രസന്ന പൂജ കഴിക്കണം, പ്രസന്ന പൂജ കഴിച്ചിട്ട് കളം പൂജിക്കണം, പത്മം ഇട്ടിരിക്കുന്ന നാട്ടിൽ വിളക്ക് പൂജിക്കണം. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ഒന്നര രണ്ട് മണിക്കൂർ എടുക്കും. അതുപോലെ സുദർശന ഹോമങ്ങൾ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. സുദർശന ഹോമങ്ങൾ നടത്തുന്ന ചില ആൾക്കാർ വന്നിട്ട് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് സുദർശന ഹോമം നടത്തിയിട്ട് തിരിച്ചു പോകും. ആവാഹിച്ച് ഉച്ചാടിച്ച് ദുർബാധകളെ ആവാഹിച്ച് ഉച്ചാടിച്ച് കുമ്പളങ്ങായും വെട്ടിയിട്ട് പോകുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം എല്ലാം ധൃതിയാണ്. കാര്യം അവർ പറയുന്നത് സുദർശന മന്ത്രം മാത്രം ജപിച്ചാൽ മതി. ഒരു കളം നന്നായിട്ട് ഇടാനാണ് പ്ലേറ്റ് കൊണ്ട് കളം ഇടുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സുദർശന അഷ്ടദളമാണ്. ആ അഷ്ടദളം ഇട്ടിട്ട് സപ്തരജസ് തമസ് ആ ഒരു കളർ കൊണ്ട് മാത്രം ഇടാവുന്ന, ഇന്ന് ആ കളർ കിട്ടത്തില്ല എങ്കിൽ തന്നെ ആ കളർ കൊണ്ട് കുറേയൊക്കെ എങ്കിലും നമ്മൾ സാത്വികമായിട്ട് ചിന്തിച്ച് അത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സുദർശന ഹോമം നന്നായിട്ട് കഴിഞ്ഞാൽ ഓ ഓം പിന്നെ ഓ സഹസ്രാര ഹുബുൾ സാഗ സുദർശനത്തിൻ്റെ മൂലമന്ത്രമാണ്. അതിൻ്റെ ജ്യോതിഷ ജ്യോതിഷന്മാർ എഴുതി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരം സംഖ്യ ലഘു സുദർശനം, ആറായിരം സംഖ്യ മഹാസുദർശനം. മഹാസുദർശനം വെച്ചാൽ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപിജന വല്ലഭായ വരായ പരപുരുഷായ പരമാത്മനെ പരകർമ്മമന്ത്ര. അത് ചൊല്ലേണ്ട രീതി ചെല്ലണം. ഞാനിപ്പോൾ എളുപ്പം പറഞ്ഞു എന്ന് കഴിഞ്ഞാലും അതിൻ്റെ ഋഷി ഛന്ദസ് ദേവ ദേവത വാമദേവ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് നമ്മളൊരു ആയിരത്തെട്ട് ഉരു ജപിക്കണേ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് മിനിറ്റ് എടുക്കും. ആ നമ്മൾ മൂവായിരം സംഖ്യ എഴുതുന്നിടത്തായിരിക്കും ഈ പിന്നെ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഒന്നര മണിക്കൂർ കൊണ്ട് ഈ പൂജ തീർത്തു പോകുന്നേ. ഇത് എങ്ങനെ ഫലം ചെയ്യും? അതിന് പെട്ടെന്ന് ഫലം ചെയ്യാനാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഈ താളിയോല നിഗൂഢ മന്ത്രത്താൽ പാരമ്പര്യ താളിയോല ഗ്രന്ഥത്തിൽ പഠിച്ചിരിക്കുന്ന ആളുടെ വിഷയത്തിൽ അതിനകത്ത് ചില ടെക്നിക്കുകളും മറ്റു കാര്യങ്ങളും ചേർത്ത് പെട്ടെന്ന് സായത്വമാക്കി കൊടുക്കാനുള്ള ഈ ഒരു മാർഗം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ട്രിവാൻഡ്രം പോകണമെങ്കിലും എറണാകുളം പോകുന്നതിലും കുറുക്ക് വഴികളെ ചെന്നാലും അവിടെ ചെല്ലും. ആ കുറുക്ക് വഴികളാണ് ഏറ്റവും കൂടുതൽ താളിയോലയിൽ ഗ്രന്ഥങ്ങളിൽ മന്ത്രസംബന്ധമായിട്ട് മന്ത്രനിബിഡമായിട്ടുള്ള സംഭവങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് ഓരോ ആൾക്കാർക്കും ഓരോ രീതി, കൗളാചാര രീതി പ്രകാരമുള്ള മന്ത്രങ്ങളുണ്ട്. കൗളാചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രീതിയിൽ എന്താ ഔഷധങ്ങളും പിന്നെ മന്ത്രവും കൂടെ ചേർത്തുള്ള പിന്നെ യോഗം കൂട്ടുകൾ കൊണ്ട് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുന്നതുണ്ട്. അല്ലാതെ ഇത് എല്ലാ ഔഷധങ്ങളാണ് നമ്മൾ ഹോമിക്കുന്ന. അത്തി, ഇത്തി, പേരാൽ, അരയാൽ, നെല്ലി, ഇല്ലി, കടലാടി. അത്തി എന്തിനാ ഹോമിക്കുന്നത്? ശരീര സുഖം കൊണ്ടാണ്. ഇത്തി എന്തിനാ ഹോമിക്കുന്നത്? ശ്വാസോച്ഛ്വാസത്തിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ മാറാൻ. അത്തി, ഇത്തി, പേരാലെ. പേരാലെന്ന് പറഞ്ഞാൽ ആത്മാവിന് അല്ലെങ്കിൽ ശ്വാസം അല്ലെങ്കിൽ നല്ല ശ്വസനം ഇതൊക്കെ ഉണ്ടാകാനോ കഫസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മാറാൻ. അത്തി, ഇത്തി, പേരാലെ, അരയാലെ, നെല്ലി, ഇല്ലി. നെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം ഉണ്ടാകാൻ, നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ ഗുണം ചെയ്യാനായിട്ടാണ് ഓരോ ഔഷധ കൂട്ടി ഇത് ഒന്നിച്ച് ചേർന്ന് കൂട്ടി ഒരു ഹോമ ഹൗസ് കൊണ്ടോ അല്ലെങ്കിൽ അതാത് ദേവതകൾക്ക് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ദ്രവ്യം കൊണ്ടോ ഹോമിക്കുമ്പോഴാണ് ആ ഹോമം അഗ്നിക്കിരയാക്കുക. സ്വാഹ എന്ന് പറയുന്ന അഗ്നിയുടെ അഗ്നിയാണിത് ഭഗവാന്റെ ചൈതന്യത്തിൻ്റെ അടുക്കിലോട്ട് കൊണ്ടില്ല. അപ്പോൾ അവർക്ക് കൊടുക്കുക, അവർക്ക് നിവേദ്യമായിട്ട് കൊടുക്കുക. എന്നുവെച്ചാൽ ഒരു എന്താ പറയുക, ഒരു ബീജം യോനിയിൽ പ്രവേശിക്കുന്ന അതുപോലെ തന്നെയാണ്. ജീവൻ ഉണ്ടാക്കി കൊടുത്ത് അവിടെ ഐശ്വര്യം ഉണ്ടാക്കുക, ഒരു ജീവസുറ്റതായിട്ടുള്ള എന്താ ഒരു ചൈതന്യാവസ്ഥ അവിടെ സൃഷ്ടിക്കുക. എന്നിട്ടാണ് അത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പുഷ്പാഞ്ജലി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇതിനെ ഉദ്ധ്വംസിച്ചതിന് ശേഷം, അമ്പലത്തിൽ ഉദ്ധ്വംസിക്കാറില്ല, ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലാണ് ഉദ്ധ്വംസിച്ചതിന് ശേഷമാണ് മാന്ത്രികർ തിരിച്ചു. അപ്പം നമ്മൾ പറഞ്ഞ താളിയോലയുടെ, അപ്പോൾ ഈ താളിയോലയുടെ ഞൊടുക്ക് വിദ്യകളെന്ന് പറഞ്ഞാൽ ഞൊടുക്ക് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് രഹസ്യമായിട്ട് നിഗൂഢമായിട്ട് ക്ഷിപ്രഫലത്തിനായിട്ട് ആൾക്കാർ ചെയ്യുന്നതാണ്. അത് ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പോൾ ഒരു സുദർശനം നമ്മൾ പറയത്തില്ലേ, എന്താ ആയിരം കോഴിക്ക് ഒരു കാട കാട മതി എന്ന് പറഞ്ഞ പോലെ ആയിരം പ്രാവശ്യം സുദർശനം ജപിക്കുന്നതിന് താളിയേൽ താളിയോലയിലെ ഒരു അക്ഷരം മതി, താളിയോല ഗ്രന്ഥങ്ങളിലെ ഒരു അക്ഷരം മതി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിഗൂഢമായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. അത് ഓരോരുത്തർ കിട്ടുന്നതനുസരിച്ചാണ് അവരത് സ്വായത്തമാക്കുന്നതും അത് ഫലമാക്കി കൊടുക്കുന്നതും അങ്ങനെയുള്ള ആൾക്കാരാണ്. അത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യം അതേപടി മാത്രം ചെയ്തിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതാരുടെയും കുറ്റങ്ങളല്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെയൊക്കെ ഈ പ്രേക്ഷകർ തന്നെ മനസ്സിലാക്കിയാൽ അത് കൊള്ളാം കാര്യം. അത് ആ ഒരു രീതിയിൽ പിന്നെ ഇന്നത്തെ കാലത്ത് ഈ പുസ്തകങ്ങളിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ ഇറങ്ങിയിട്ടുള്ളൂ. ഒരു ജ്യോതിഷമോ മാന്ത്രികമോ പഴയ കാലത്ത് ഗുരുമുഖത്ത് നിന്ന് ഗുരുവിൽ നിന്നും ഗുരുവിൻ്റെ അടുക്കൽ നിന്ന് ആ ഗുരുവിൻ്റെ അടുക്കൽ വർഷങ്ങളോളം നിന്നതിന് ശേഷം മാത്രമാണ് പഠിച്ച് ഇറങ്ങിയതിന് ശേഷം ഒരു മാന്ത്രികമോ ഒരു ജ്യോതിഷമോ അല്ലെങ്കിൽ ഒരു വൈദ്യമോ ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു. പിന്നെ ഇത് ഇൻസ്റ്റൻ്റായി, ഇതിപ്പോൾ ചില ഞാൻ പറഞ്ഞില്ലേ, ഒരു സോഫ്റ്റ്വെയർ മേടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാതകം ടക്കേന്ന് പറഞ്ഞിട്ട് വരും, ആ സാധനം എടുത്തു കൊടുക്കും. പഴയ കാലത്ത് ജാതകം എഴുതുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ വരുന്ന നിമിത്തം ഏത് സമയം ഉണ്ണുന്ന നേരം ഉറങ്ങുന്ന നേരം ആ നിമിത്തം കൂടെ വെച്ചിട്ടാണ് പറയുന്നത്. ആ മൂന്നര, അപ്പം ചില കുട്ടികളുടെ ജാതകം എഴുതാൻ വരുമ്പോൾ പറയും, ഒരു മൂന്നര വയസ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു പിന്നെ എഴുതിയാൽ മതി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നര വയസ്സ് വരെ ഇച്ചിരി ഗ്രഹപ്പഴയുണ്ട്, അത് ശിവക്ഷേത്രത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. അപ്പോൾ ആ നിമിത്തം കൊണ്ട് നിമിത്തം കൊണ്ട് ഫലം പറയുന്ന ആൾക്കാരുണ്ട്. നിമിത്തം അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു, ജീവിച്ചിരുന്നതായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞതിൻ്റെ താളിയോല മന്ത്രങ്ങളും സാധാരണമായിട്ടുള്ള ഈ പുസ്തകങ്ങൾ അച്ചടിച്ചിരിക്കുന്ന മന്ത്രങ്ങളും പുസ്തകങ്ങൾ അച്ചടിച്ചിരിക്കുന്ന ബഹുഭൂരിപക്ഷം പുസ്തകങ്ങളിലും അക്ഷരങ്ങൾക്ക് വ്യത്യാസം ഉണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്, ഒരു സംശയമില്ല. നിങ്ങളൊക്കെ വാങ്ങിച്ച് മേടിക്കുന്ന ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പം ഭയങ്കരമായിട്ട് പുസ്തകങ്ങൾ, സ്ത്രീവശ്യങ്ങൾ, പുരുഷവശ്യങ്ങൾ, പിന്നെ എന്താ ഒരുപാട് കാര്യങ്ങൾ. പക്ഷെങ്കിൽ അറിയാവുന്ന ഒരു മാന്ത്രികന് ഓരോ ഓരോ അക്ഷരത്തിന് ഓരോ അക്ഷരങ്ങൾക്ക് ഓരോ ദേവനും ദേവതകളുമാണ്. അപ്പോൾ ഓരോ അക്ഷരത്തിനും ഓരോ ദേവനും ദേവതകളും ആയിരിക്കുമ്പോൾ ആ മന്ത്രം കണ്ടു കഴിഞ്ഞാൽ ശാരദാ തിലകത്തിലൊക്കെ അത് വിശദമായിട്ടുണ്ടൊരു മന്ത്രം എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. ആ മന്ത്രം ഒരു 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 മാന്ത്രികന്, ഒരു ഉപാസനാ ശക്തി ബലമുള്ള ഒരാൾക്ക് ഒരു മന്ത്രം ഉണ്ടാക്കിയെടുക്കാൻ അതിസൂക്ഷ്മമായിട്ട് കഴിയുന്നതാണ്. ഒരാൾക്ക് മന്ത്രം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.
അത് അത് കൃത്യമായിട്ട് സംഗീതം പഠിക്കുന്ന പോലെ ഛന്ദസ്, ഋഷി ഛന്ദസ്, ദേവതകളെ ഇതൊക്കെ പഠിച്ച് ആ മന്ത്രങ്ങൾ ചൊല്ലുക. മറ്റേ ഞാൻ മുമ്പേ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വിഷയം കൗളാചാരപ്രകാരമോ താളിയോല സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, അത് മറ്റു മന്ത്രങ്ങൾ വിളിച്ചു ചൊല്ലിയുള്ള മന്ത്രങ്ങളുണ്ട്. ഇപ്പം ചില ആൾക്കാർ പറയും കൗളാചാരം ഓം നമോ ഭഗവതു ഓം കൊല്ലപ്പെരുമ്പറൻ്റെ കാലത്ത് പോയിട്ട് നീലപ്പെരുമ്പറ വന്നിട്ട് വന്നുകൊണ്ട് അങ്ങനെ നിൽക്കുക, അങ്ങനെയുള്ള മന്ത്രങ്ങളുണ്ട്. പിന്നെ ഓതിക്കൊടുക്കുന്ന മന്ത്രങ്ങളുണ്ട്, ജപിച്ചു കൊടുക്കുന്ന മന്ത്രങ്ങളുണ്ട്, കൊതി കിട്ടിയാൽ വയറിനൊക്കെ കൊതി കിട്ടിയ കഴിഞ്ഞാൽ ഉള്ളി കൊടുക്കുന്ന മന്ത്രങ്ങളുണ്ട്. ഇത് താളിയോലയും ചില താളിയോല എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളും ഈ മന്ത്രഗ്രന്ഥങ്ങളിലെ, മന്ത്രഗ്രന്ഥം എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങളിൽ അച്ചടിച്ച് വരുന്നതായിട്ടുള്ള വ്യതിയാനം അല്ലെങ്കിൽ വ്യത്യാസം. വെറുതെ നമ്മൾ കുറച്ച് മന്ത്രം പഠിച്ച് ഇല്ലാത്ത ദോഷം ഉണ്ടാക്കി വെക്കുന്നതിനേക്കാൾ നല്ലത് നല്ല രീതിയിൽ മന്ത്രം പഠിച്ച് നല്ല രീതിയിൽ ചെയ്യുമായിരിക്കും എല്ലാവർക്കും ഉത്തമം, എല്ലാവർക്കും അത് ഫലവും ഉണ്ടാകും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും അത് നല്ലതേ വരത്തുള്ളൂ. Jyothisham കൊണ്ടും മാന്ത്രികം കൊണ്ടും. ജ്യോതിഷവും മാന്ത്രികവും ഒരിക്കലും തെറ്റായ വഴിക്കോ മോശമായ രീതിയിൽ പോകണമെന്ന് ഒരിക്കലും പറയത്തില്ല. ഒന്നിൽ അമ്പലത്തിൽ പോവുക, നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഇന്ന പൂജ നടത്തുക, ഇന്ന രീതി വരട്ടെ, ഇങ്ങനെ നല്ല കാര്യങ്ങളല്ലാതെ മറ്റൊരു ദോഷത്തിലേക്ക്, ഒരു ദോഷത്തിന് പോകാനായിട്ട് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനോ അല്ലെങ്കിൽ ഏതൊരു മാന്ത്രികനോ ഞാൻ പറയാറില്ല. ഞാൻ ഒരുപാട് കുരുതി കഴിക്കാറുണ്ട്, മിക്ക ദിവസങ്ങളിലും കുരുതിയുണ്ട്, മിക്ക ദിവസങ്ങളിലും പൂജയുണ്ട്, മിക്ക ദിവസങ്ങളിലും ഒരുപാട് ഹിന്ദുക്കൾ, ക്രിസ്ത്യൻസ്, മുസ്ലിംസ് ഒക്കെ എൻ്റെ അടുക്കൽ വരാറുണ്ട്. അവർക്കൊക്കെ വിവാഹ സംബന്ധമായിട്ടും വിദ്യാസംബന്ധമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ തടസ്സങ്ങൾക്ക് ഞാൻ പരിഹാരം ചെയ്തു കൊടുക്കാറുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനത് നന്മയിലേക്ക് വരാൻ, അവരെല്ലാം നന്മയിലേക്ക് വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടാണ് ഞാനും ചെയ്തു കൊടുക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സോട് സ്വീകരിക്കാമെങ്കിൽ സ്വീകരിക്കുക, വിശ്വാസമുള്ളവർക്ക് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് തള്ളിക്കളയാം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.